My precious children of God, I welcome all of you to this program in the name of our Lord and Savior Jesus Christ.
എൻ്റെ വിലയേറിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പരിപാടിയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Today we are going to meditate Second Thessalonians chapter three verse five.
ഇന്ന് രണ്ട് തെസ്സലോനിക്യർ മൂന്നിന്റെ അഞ്ചാം വാക്യം നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നു.
Now may the Lord direct your hearts into the love of God and into the patience of Christ.
ഇപ്പോൾ കർത്താവ് താൻ നിങ്ങളുടെ ഹൃദയങ്ങളെ ദൈവത്തിന്റെ സ്നേഹത്തിലേക്കും ക്രിസ്തുവിന്റെ സഹിഷ്ണുതയിലേക്കും തിരിക്കുമാറാകട്ടെ.
According to this verse, my precious children of God, every one of us should be filled with the love of God and the patience of Christ.
എൻ്റെ വിലയേറിയ ദൈവമക്കളെ, ഈ വചനാനുസരണം നമ്മളെല്ലാവരും ദൈവത്തിന്റെ സ്നേഹത്താലും യേശുക്രിസ്തുവിന്റെ സഹിഷ്ണുതയാലും നിറഞ്ഞിരിക്കണം.
First Corinthians fourteen verse one says, always be filled with His divine love.
ഒന്ന് കൊരിന്ത്യർ പതിനാലിന്റെ ഒന്നാം വാക്യം പറയുന്നു, എപ്പോഴും സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ, എപ്പോഴും ദൈവസ്നേഹത്താൽ നിറഞ്ഞിരിപ്പിൻ.
Jesus showered His love on the cross upon each one of us.
യേശു ക്രൂശിൽ നമ്മൾ ഓരോരുത്തരുടെ മേലും തന്റെ സ്നേഹം ചൊരിഞ്ഞു.
Hosea chapter eleven verse four explains all about it.
ഹോശേയ പതിനൊന്നിന്റെ നാലാം വാക്യം അതിനെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും വിശദീകരിക്കുന്നു.
So my precious friends, look unto the Lord and ask the Lord to fill you with His divine love.
ആകയാൽ സ്നേഹിതന്മാരെ, കർത്താവിങ്കിലേക്ക് നോക്കുവിൻ, നിങ്ങളെ തന്റെ ദൈവിക സ്നേഹത്താൽ നിറയ്ക്കുവാൻ കർത്താവിനോട് അപേക്ഷിപ്പിൻ.
And uh, Romans five five says, the love of God has been poured out in our hearts by the Holy Spirit who was given to us.
റോമർ അഞ്ചിന്റെ അഞ്ച് പറയുന്നു, ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നു.
Acts ten thirty-eight, Jesus himself received the Holy Spirit and the power of God.
അപ്പോസ്തല പ്രവൃത്തികൾ പത്തിന്റെ മുപ്പത്തെട്ടിൽ യേശു തന്നെ പരിശുദ്ധാത്മാവിനെയും ദൈവശക്തിയെയും പ്രാപിക്കുന്നത് നമ്മൾ കാണുന്നു.
Let us look unto Him and receive this love.
നമുക്ക് കർത്താവിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തി കർത്താവിൽ നിന്ന് ഈ സ്നേഹം സ്വീകരിക്കാം.
And secondly, Luke twenty-one verse nineteen says, by your patience possess your soul.
രണ്ടാമതായി ലൂക്കോസ് ഇരുപത്തൊന്നിന്റെ പത്തൊൻപതിൽ പറയുന്നു, ക്ഷമ കൊണ്ട് നിങ്ങൾ പ്രാണനെ നേടും.
And uh, how to receive this patience?
എങ്ങനെയാണ് ഈ ക്ഷമ പ്രാപിക്കുക?
Romans fifteen four says, through the word of God.
റോമർ പതിനഞ്ചിന്റെ നാല് പറയുന്നു, ദൈവവചനത്തിലൂടെ.
Every day you should read the word of God.
എല്ലാ ദിവസവും നിങ്ങൾ ദൈവവചനം വായിക്കണം.
Every word will give you the promise of God, and the word of God will give you the love and the patience.
ഓരോ ദൈവവചനവും നിങ്ങൾക്ക് സ്നേഹവും ക്ഷമയും വാഗ്ദത്തവും നൽകും.
So, my beloved friends, let us check up our lives.
ആകയാൽ സ്നേഹിതന്മാരെ, നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കാം.
These days, there are so many problems in the families.
ഇക്കാലത്ത് കുടുംബങ്ങളിൽ നിരവധി പ്രശ്നങ്ങൾ കാണപ്പെടുന്നു.
Depression, division, all sorts of problems.
വിഷാദം, വിഭാഗീയത എന്നിങ്ങനെയുള്ള സകല പ്രശ്നങ്ങളും കാണപ്പെടുന്നു.
But let us receive the love of God
എന്നാൽ നമുക്ക് ദൈവസ്നേഹം പ്രാപിക്കാം.
and the perseverance of Christ.
ക്രിസ്തുവിന്റെ സഹിഷ്ണുത നമുക്ക് സ്വന്തമാക്കാം.
Then our lives will be completely transformed like Jesus Christ.
അപ്പോൾ നമ്മുടെ ജീവിതം യേശുവിന്റെ ജീവിതത്തെ പോലെ സമ്പൂർണ്ണമായി രൂപാന്തരപ്പെടും.
Right now, we are going to pray to receive this blessing.
ഇപ്പോൾ ഈ അനുഗ്രഹം പ്രാപിക്കുന്നതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുവാൻ പോകുന്നു.
Every one of us should humble ourselves and kneel down and cry unto the Lord.
നമ്മൾ എല്ലാവരും നമ്മെ തന്നെ താഴ്ത്തി മുട്ടുകുത്തി ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കണം.
Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Father, thank you, Lord, for your wonderful presence.
പിതാവേ, അങ്ങയുടെ അത്ഭുത സാന്നിധ്യത്തിനായി നന്ദി.
Wherever two or three are gathered in my name, there am I. You have promised like that, Father.
രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും അവരുടെ നടുവിൽ ഞാൻ ഉണ്ടെന്ന് അങ്ങ് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടല്ലോ.
Come with all thy majesty and fill your children.
കർത്താവെ, സർവ്വമഹത്വത്തോടും കൂടി വരേണമേ. അങ്ങയുടെ മക്കളെ അങ്ങ് നിറയ്ക്കണമേ.
Let them receive your love, your patience.
അവർ അങ്ങയുടെ സ്നേഹം പ്രാപിക്കട്ടെ. അങ്ങയുടെ ദീർഘക്ഷമ പ്രാപിക്കട്ടെ.
Let them have peace and joy in their lives.
അവർക്ക് ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ.
Whoever is separated or having problem in their life, let them receive God's anointing right now.
ആരെല്ലാം ജീവിതത്തിലെ പ്രശ്നങ്ങൾ നിമിത്തം വേർപിരിഞ്ഞിരിക്കുന്നുവോ, ഇപ്പോൾ തന്നെ അവർ ദൈവത്തിന്റെ അഭിഷേകം പ്രാപിക്കട്ടെ.
Bless the Father.
പിതാവെ, അവരെ അനുഗ്രഹിക്കണമേ.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
Amen.
My precious friend, through the television program
मेरे बहुमूल्य दोस्तों, television programme के द्वारा,
and through the social media programs,
social media programme के द्वारा
which we send out to thousands of people every day,
जो हम हर दिन हजारों लोगों को भेजते हैं,
God's power flows into the people.
परमेश्वर की सामर्थ्य लोगों में बहती है, चमत्कार होते हैं, आंसू पोंछे जाते और जीवन उभारा जाता है।
Miracles happen. Tears are wiped away. Lives are built. We are looking for sponsors for every program that comes through social media every day.
हर एक दिन सोशल मीडिया के माध्यम से जो हर एक प्रोग्राम आता है उसके लिए हम स्पॉन्सर्स चाहते हैं।
And as you co-sponsor or sponsor, we'll have your names there and your prayer requests, and I'll be personally praying for you.
और जैसे कि आप को स्पॉन्सर होते हैं या स्पॉन्सर होते हैं, आपके नाम वहां पर होंगे और मैं व्यक्तिगत रीति से आपके लिए प्रार्थना करूंगा।
Millions who watch will also pray for you.
लाखों लोग जो वो प्रोग्राम देखेंगे वो भी आपके लिए प्रार्थना करेंगे।
God will bless you.
प्रभु आपको आशीष देंगे।
We'll send you a copy also.
हम आपको कॉपी भी भेजेंगे।
So please call this number
तो कृपया इस नंबर पर फोन कीजिए, चाहे आपका जन्मदिन हो,
when you have the birthday, your birthday or your loved one's birthday,
आपके प्रियजनों का जन्मदिन हो, या शादी की सालगिरह हो,
wedding anniversary, or the loss of a loved one, a memorial day,
या फिर किसी प्रियजन को आपने खो दिया है और उनके मेमोरियल का दिन है,
or a Thanksgiving offering,
या फिर धन्यवाद की भेंट है,
or giving one month's salary as the first month's salary when you get a job,
या फिर जब आपको नौकरी मिलती तो आप महीने की पहली तनख्वाह दे देते हैं।
you can honor God.
आप इस तरह से प्रभु का आदर कर सकते हैं।
All your donations are going for the service of the people in the name of Jesus.
आपके सारे डोनेशन लोगों की सेवा के लिए यीशु के नाम में जाएंगे।
Here's how you can support.
आप इस तरह से मदद कर सकते हैं।
लाखों लोगों की आंसुओं को पोंछने के लिए आप यीशु बुलाता है के टेलीविज़न कार्यक्रम प्रायोजित कर सकते हैं। इसके लिए आप हमारे website W W W dot jesus calls dot O R G में पधार सकते हैं, नहीं तो अपने निकटवर्ती प्रार्थना भवन में भी आप आ सकते हैं।